Hello, welcome back to my channel. അപ്പോൾ ഇന്നെന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ മുളക് പറ്റിച്ചത് കുറുകിയ ചാറോട് കൂടി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഫിലോപ്പി മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുത്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി എങ്ങനെ തയ്യാറാക്കാം എന്ന് എന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പിടി കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. മീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിനകത്തോട്ട് ഒരു നുള്ളു ഉലുവ, ഒരു നുള്ളു കുരുമുളക്, നാല് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചൂടാക്കി എടുക്കുന്ന സമയത്ത് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് കരിഞ്ഞു പോവാതെ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പൊടികളെല്ലാം നല്ലതുപോലെ ഇവിടെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കിട്ടുന്നതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഒരു ജാറിനകത്ത് നേരത്തെ എടുത്ത് വെച്ചിരുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഞാനിവിടെ ജാറിനകത്താണ് ചതച്ചെടുത്തിരിക്കുന്നത്. പിടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചതച്ചെടുക്കാവുന്നതാണ്. ഇനി പൊടികളുടെ ചൂടൊക്കെ ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വെള്ളം ചേർത്തിട്ട് ജാറിനകത്തിട്ട് കൊടുത്ത് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ജാറിനകത്തിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനകത്തോട്ട് രണ്ട് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാനിവിടെ മുറിക്കാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരി കൂടുതലായിട്ട് കറിയിലോട്ട് പിടിക്കാതിരിക്കാനാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അരച്ച് വെച്ചിരുന്ന അരപ്പ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ആ ജാറിനകത്ത് ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. വാളംപുളിയാണ് ഞാനിവിടെ എടുത്ത് കൊടുത്തിരിക്കുന്നത്. പുളി നല്ലതുപോലെ വെള്ളത്തിൽ നെവിടി യോജിപ്പിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കുടംപുളി ചേർത്ത് കൊടുക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിവിടെ നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളും കൂടെ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി മീൻ ഓരോന്നായിട്ട് ഞാൻ കറിയിൽ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. മുളക് കറി വെക്കുന്ന സമയത്ത് മീൻ എപ്പോഴും വരഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാലേ മീനിൽ നല്ലതുപോലെ അരപ്പൊക്കെ പിടിച്ച് വരത്തുള്ളൂ. ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള കരിവേപ്പില ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അടച്ച് വെച്ചിട്ട് ഒന്ന് കറി ഒന്ന് വെന്ത് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. കറിയെല്ലാം ഇവിടെ നല്ലതുപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ കുറുകി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.